ഞാൻ ഡോക്ടർ നിമിഷ, കുട്ടികളുടെ ഡോക്ടറാണ്. ചില കുഞ്ഞുങ്ങൾക്ക് പനിയുള്ള സമയത്ത് അവർക്ക് അപസ്മാരം കാണിക്കാറുണ്ട്. അപ്പൊ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന പാരന്റ്സിന് മാത്രമേ ഉള്ളൂ ആ സിറ്റുവേഷൻ എത്ര ഭയാനകമാണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ എന്തൊക്കെ കാര്യങ്ങൾ ആസ് എ പാരന്റ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരിക്കലും പാനിക് ആവരുത്. ചില കുഞ്ഞുങ്ങളിൽ കാണുന്ന ഒരു അവസ്ഥയാണ്. അപ്പം ഇത് ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല ആ സമയത്ത്. അപ്പൊ അതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമതായിട്ട് കുഞ്ഞിനെ ചെരിച്ച് കിടത്താൻ വേണ്ടി ശ്രമിക്കുക, ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ചെരിച്ച് കിടത്താൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് പറ്റുമെങ്കിൽ ഈ ഒരു ഈവന്റ് ഏത് ടൈപ്പാണ് അപസ്മാരം, എങ്ങനെയുള്ള അപസ്മാരമാണെന്ന് നിങ്ങളെ കുട്ടിയെ പരിശോധിക്കുന്ന പീഡിയാട്രിഷ്യന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അത് കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് നമ്മുടെ മൊബൈലിൽ തന്നെ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ ആ സമയത്ത് ഒന്നും ഓവർ ഫീഡ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യരുത്. പാല് കൊടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിസിൻ കൊടുക്കാനോ ആ സമയത്ത് ശ്രമിക്കാൻ പാടില്ല. അത് കൂടുതൽ ആസ്പിറേറ്റ് ചെയ്ത് ലങ്സിലൊക്കെ ഇൻഫെക്ഷൻ ആവാൻ വേണ്ടി മാത്രമേ അത് ഹെൽപ്പ് ചെയ്യുള്ളൂ. വേറൊരു കാര്യം, പണ്ട് കാലത്ത് നമ്മളെ വീടുകളിലൊക്കെ അപസ്മാരം ഉണ്ടാകുമ്പോൾ ആണിയോ അല്ലെങ്കിൽ കത്തി അങ്ങനെയുള്ള ഇരുമ്പ് സാധനങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പൊ ഇതൊരിക്കലും ചെയ്യരുത്. ഇത് കുഞ്ഞിനെ തന്നെ ഹാം ചെയ്യാൻ വേണ്ടി മാത്രമേ ഹെൽപ്പ് ചെയ്യുള്ളൂ. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ കഴുത്തിന് ചുറ്റും വല്ല ഡ്രസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒബ്ജക്റ്റ് കുട്ടിക്ക് നന്നായിട്ട് ശ്വാസം എടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ആ ഭാഗത്ത് നിന്ന് തീർച്ചയായിട്ടും ഒഴിവാക്കണം. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ സീഷർ ഒരു വിധത്തിലും കൺട്രോൾ ആവുന്നില്ല, ഈ അപസ്മാരം ഒരു 5 മിനിറ്റിന്റെ ഉള്ളിലും ഇത് നിൽക്കുന്നില്ല എന്നു കാണുകയാണെങ്കിൽ തന്നെ ഉടനെ തന്നെ നിങ്ങളെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കുഞ്ഞിനെ വേഗം എടുത്ത് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കാം. ഇനി ഇതൊരു റിപ്പീറ്റ് എപ്പിസോഡ് ഉണ്ടാവുന്ന കുഞ്ഞാണെങ്കിൽ പാരന്റ്സിന് അറിയാമായിരിക്കും, ആ സമയത്ത് നമ്മൾ സീഷറിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്പ്രേ കൊടുക്കാറുണ്ട്, മിഡാസോളം സ്പ്രേ. അത് യൂസ് ചെയ്യാനും ശ്രമിക്കേണ്ടതാണ്. കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഫെബ്രൈൽ സീഷറിനെ കുറിച്ച് മറ്റൊരു വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും.